ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മളിന്നുള്ളത് നമ്മുടെ സ്വന്തം ഹോം ടൗണായ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ്. ഇതുവഴി കടന്നു പോകുന്ന നിങ്ങൾ എന്തായാലും ഇവിടെ രണ്ട് വലിയ ഹൈമാസ് ലൈറ്റുകൾ കണ്ടിട്ടുണ്ടാവും. റോഡ് നിർമ്മാണത്തിലെ അപാകത മൂലം ഇവിടെ ഉണ്ടാവാറുള്ള അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈമാസ് ലൈറ്റുകൾ വളരെയധികം ആശ്വാസമാണ്. മാത്രവുമല്ല, തെക്കുംകര ഭാഗത്തേക്ക് തിരിയുന്നിടത്തും റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് തിരിയുന്ന ജംഗ്ഷനിലും ഈ ഹൈമാസ് ലൈറ്റുകൾ അനിവാര്യവുമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ഹൈമാസ് ലൈറ്റുകളുടെ പ്രവർത്തനം നിശ്ചലമാണ്. ഈ വിഷയത്തിൽ പ്രദേശവാസികൾ പലതവണ പരാതി പറഞ്ഞെങ്കിലും ഹൈമാസ് ലൈറ്റിൻ്റെ കൃത്യമായ മെയിൻ്റനൻസിന് വേണ്ട സ്പെയർ പാർട്സുകൾ ലഭ്യമല്ല എന്നാണ് നഗരസഭ അറിയിച്ചത്. എന്നാൽ സ്പെയർ പാർട്സ് എത്തിയതിനെ തുടർന്ന് സ്ഥലം കൗൺസിലറായ നഫീസ നാസർ അലിയുടെ മേൽനോട്ടത്തിൽ നഗരസഭയിൽ നിന്നെത്തിയ നാലംഗ സംഘം ഇന്ന് ഹൈമാസ് ലൈറ്റ് റിപ്പയർ ചെയ്യാൻ ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷൻ പരിസര വികസനത്തിന്റെ ഭാഗമായി നമ്മുടെ മുൻ എം എൽ എ ബഹുമാനപ്പെട്ട അനിൽ അക്കരയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഈ രണ്ട് സ്ട്രീറ്റ് മാസ് ലൈറ്റുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് നമ്മുടെ അത്താണി സിൽക്കാണ്. അതുകൊണ്ട് തന്നെ സാധാ സ്ട്രീറ്റ് ലൈറ്റുകൾ റിപ്പയർ ചെയ്യുന്നത് പോലെ അത്ര എളുപ്പത്തിൽ ഇത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഹൈമാസ് ലൈറ്റുകളൊക്കെ താഴെ ഇറക്കി റിപ്പയർ ചെയ്യാൾ റിപ്പയർ ചെയ്ത് മാറ്റാൾ മാറ്റിയതിനു ശേഷം വീണ്ടും തിരിച്ച് ഹൈമാസ് ലൈറ്റ് മുകളിലേക്ക് കയറ്റാൻ സഹായിക്കുന്ന ഇതിന്റെ ഉള്ളിലെ ബൈൻഡിങ് മെഷീൻ ഉണ്ട്. അതിന്റെ ഗിയറും ഷാഫ്റ്റും കംപ്ലൈന്റ് ആയി. അവർ നാലുപേര് അവരെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും ഒരു രക്ഷയുണ്ടാകുന്നില്ല. കാരണം ഇതിന്റെ ഉള്ളിലെ ബൈൻഡിങ് മെഷീന്റെ ഗിയർ ആൻഡ് ഷാഫ്റ്റിന്റെ പല്ല് തേഞ്ഞു പോയതാണ് ഇതിന് കാരണം. ഇതാണെങ്കിൽ സ്പെയർ പാർട്സ് കിട്ടാനുമില്ല. അതിനിടയ്ക്കാണ് നാട്ടുകാരെ ജബ്ബാർക്കും മെയ്സൺ ചേട്ടൻ കടന്നു വരുന്നത്. മെയ്സൺ ചേട്ടൻ ആളുടെ പരമാവധി ടെക്നിക്കൽ ഐഡിയ വെച്ചിട്ട് നോക്കിയെങ്കിലും അതും നടന്നില്ല. അവസാനം രാത്രി ഇരുട്ടാവാനായപ്പോൾ അവർ അതിനുള്ള ലൈറ്റുകളൊക്കെ അഴിച്ചു വെച്ച് വാഹനയാത്രക്കാരുടെ മേലെ തട്ടാത്ത വിധത്തിൽ അതൊരു സ്ഥലത്ത് കെട്ടിവെച്ചു. ഇനി അതിന്റെ സ്പെയർ പാർട്സ് കിട്ടിയതിന് ശേഷം അത് ഫിറ്റ് ചെയ്ത് വീണ്ടും അത് ലൈറ്റുകളൊക്കെ കത്തിച്ച് വീണ്ടും ബൈൻഡിങ് മെഷീൻ ചുറ്റി മേലേക്ക് ലൈറ്റ് എത്തിച്ചതിന് ശേഷം വേണം ഇത് ഇനി പ്രകാശിപ്പിക്കാൻ. ഇനി സ്പെയർ പാർട്സ് കിട്ടി ഈ ഹൈമാസ് ലൈറ്റ് പ്രകാശിക്കുന്നത് വരെ ഇതുവഴി കടന്നു പോകുന്ന വാഹനയാത്രക്കാരും അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന കാൽനട യാത്രക്കാരും രാത്രികാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ ഹൈമാസ് ലൈറ്റിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇവിടെ എത്തിയ പ്രവീൺ, നാസർ, സുനിൽ, ഉണ്ണികൃഷ്ണൻ എന്നിവരോട് നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഉച്ച മുതൽ വൈകുന്നേരം രാത്രി ഇരുട്ടാവുന്നതുവരെ അവരോടൊപ്പം നിന്ന നമ്മുടെ വാർഡ് കൗൺസിലർ നഫീസ നാസർ അലിയോടും അഭിനന്ദനം അർഹിക്കുന്നു. ഈ വീഡിയോ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതിന്റെ പ്രത്യുപകാരം എന്ന നിലയ്ക്ക് ഈ ഹൈമാസ് ലൈറ്റിന്റെ തകരാർ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പ്രവർത്തന യോഗ്യമാക്കി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.